സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. നമസ്കാരം, സ്വാഗതം. ഹരേ കൃഷ്ണ Guruvayurappa. Narayaneeyam നാലാമത്തെ ദശകത്തിലെ പതിനാലാമത്തെ ശ്ലോകമാണ് ഇന്ന് നമ്മൾ അതിൻ്റെ അർത്ഥവും സന്ദർഭവും ഒക്കെ ഒന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ഒരു ശ്ലോകത്തിൽ ഈ എന്താ പറയുക, Samadhi അവസ്ഥയൊക്കെ കടന്ന് ജീവാത്മാവിൻ്റെ ആ ഒരു ഗതി ഊർധ്വ ലോകങ്ങളിൽ, ബ്രഹ്മലോകത്തും വൈകുണ്ഠ ലോകത്തും ഒക്കെ തൻ്റെ ഇച്ഛാനുസരണം സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ആത്മാവിൻ്റെയൊക്കെ ആ ഒരു ഗതിയെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കഴിഞ്ഞ കുറച്ച് ശ്ലോകങ്ങളിലൊക്കെ ആയിട്ട് പറഞ്ഞു. അപ്പോൾ അത്രയ്ക്കും ധ്യാനാവസ്ഥയൊക്കെ കഴിഞ്ഞ് പോകുന്ന ഒരു സാധകന് അങ്ങനെയുമൊക്കെ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോവാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ അതൊക്കെ ദിവ്യ പുരുഷന്മാരായിട്ടുള്ള മഹായോഗിവര്യന്മാരെ നേടിയെടുക്കുന്നതാണ്. എന്നാൽ അത് എല്ലാ സാധകർക്കും എല്ലാ ഉപാസകർക്കും ആ ഒരു ആ ഒരു പദം, പരമപദം എന്നൊക്കെ പറയും, അതിലേക്കൊക്കെ എത്താൻ കഴിയും. അതിനെക്കുറിച്ചും കുറച്ച് ആ ഒരു ബ്രഹ്മാണ്ടത്തെ ഭേദിച്ചു പോവുക എന്നൊക്കെ പറഞ്ഞല്ലോ, ആ ഒരു ആത്മാവിൻ്റെ, ആ ഒരു ജീവാത്മാവിൻ്റെ ഗതി, അത് ബ്രഹ്മാണ്ട ഭേദനം എന്ന് പറഞ്ഞു. അത് ബ്രഹ്മാണ്ടത്തെ പിളർക്കുക എന്നുള്ളതല്ല. അപ്പോൾ അനേക കോടി ബ്രഹ്മാണ്ടങ്ങളുണ്ടെന്ന് പറയണം. നമ്മളെ ഈ ഭൂമിയിൽ അതിലുള്ള ഒരു ബ്രഹ്മാണ്ടത്തിലെ ഒരു ഗ്രഹമാണ് ഭൂമി. അതിൽ ഒരു കോണിലിരിക്കുന്ന മനുഷ്യൻ അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യന്മാ കഥയെന്ത് കണ്ടു എന്ന് പറയില്ലേ. അപ്പോൾ ഇതെല്ലാം അപാരമാണ്, അനന്തമാണ്, അവർണ്ണനീയമാണ് ഈ കാര്യങ്ങളൊക്കെ. ബ്രഹ്മാണ്ടങ്ങളൊക്കെ നമ്മുടെ നാസ പോലുള്ള എന്താ പറയുക ബഹിരാകാശ ഗവേഷണ കേന്ദ്രങ്ങൾക്ക് പോലും ഈ ബ്രഹ്മാണ്ടങ്ങളെക്കുറിച്ചോ അതിൻ്റെ ഒരു ഫൈവ് പേഴ്സൻറ്റ് പോലും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മളെന്നാലും നമ്മൾ ആ ഒരു നമ്മുടെ ശാസ്ത്രപരമായിട്ടൊക്കെ നമ്മൾ മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് അതും കൂടെ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ബ്രഹ്മാണ്ടത്തെ ഭേദിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാണ്ടത്തെ പിളർക്കുക എന്നല്ല, ആ ഒരു ബ്രഹ്മാണ്ടം തന്നെ ബ്രഹ്മത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഈ ബ്രഹ്മം എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പ്രതിഭാസമാണ്, അത് ചൈതന്യമാണ് എന്നൊക്കെ പറയാം. ആ ഒരു ബ്രഹ്മാണ്ടത്തിലേക്ക് അലിഞ്ഞു ചേരുക എന്നാണ് അർത്ഥം. അപ്പോൾ ഈ ജീവൻ്റെ ഗതി ഊർധ്വലോകങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കാൻ കഴിയുള്ള യോഗി വര്യന്മാരൊക്കെ നേടിയെടുക്കുന്ന ആ ഒരു ഗതി, അത് പിന്നെ ആ ബ്രഹ്മാണ്ടത്തെ പോലും പിളർന്ന് പിന്നെ പരമപദത്തിലെത്തുമെന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. അവിടെ അർത്ഥമാക്കുന്നത് ബ്രഹ്മാണ്ടത്തെ പിളർക്കുക എന്നല്ല, ബ്രഹ്മത്തിൽ തന്നെ ലയിക്കുക എന്നാണ്. കാരണം ഈ ബ്രഹ്മാണ്ടം തന്നെ ബ്രഹ്മത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ സാധാരണ മനുഷ്യർക്ക് ഈ ഒരു ഇത്തരം ഇത് കുറച്ച് ഉയർന്ന ഒരു തലത്തിൽ ഡിസ്കസ് ചെയ്യുന്ന കാര്യമായതുകൊണ്ട് യോഗികളൊക്കെ നേടുന്ന ആ ഒരു പദമാണ് ഈ Brahmampadam എന്ന് പറയുന്നത്. അപ്പോൾ പക്ഷെ നമുക്കതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഈ ശ്ലോകം ഒന്ന് പോ ചൊല്ലാം. Narayaneeyam Dasakam നാല് ശ്ലോകം പതിനാല്. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ, നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ, നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. സദാശിവസമാരംഭം ശങ്കരാചാര്യ മധ്യമം അസ്മദാചാര്യ പര്യന്തം വന്ദേ ഗുരു പരമ്പര. ആ ഗുരു പരമ്പരകളെ ബഹുമാനിക്കുന്നു, പ്രണമിക്കുന്നു. ആ ഗുരു പരമ്പരകൾക്ക് മുമ്പിൽ ഈ ഒരു ശ്ലോകം അതിൻ്റെ അർത്ഥം ഒന്ന് നമുക്ക് പഠിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇവിടെ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, Guruvayurappan പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഗണേശായ നമ, സരസ്വതിയെ നമ. ശ്ലോകം പതിനാല്, നാലാമത്തെ ദശകം Narayaneeyam, നാലാം ദശകം, അതിലെ ശ്ലോകം പതിനാല് നോക്കാം, ഒന്ന് വായിക്കാം. തസ്യ ജക്ഷിതിപയോ മഹോനിലദ്യോ മഹത് പ്രകൃതി സപ്തഗാവൃതിഃ തത്തദാത്മഗതയാ വിശൻ സുഖീ ആദിതേ പദമനാവൃതം വിഭോ. എന്താ ഒന്നും കൂടെ വായിക്കാം ഈ ഒരു ശ്ലോകം. Narayaneeyam ദശകം നാല് ശ്ലോകം പതിനാല് ഒന്നും കൂടെ വായിക്കാം. തസ്യ ജക്ഷിതിപയോ മഹോനിലദ്യോ മഹത് പ്രകൃതി സപ്തഗാവൃതിഃ തത്തത് ആത്മഗതയാ വിഷൻ സുഖീ യാതിതേ പദമനാവൃതം വിഭോ. ഇവിടെ എല്ലാ എല്ലാ വൈകുണ്ഠം, ബ്രഹ്മലോകം അങ്ങനെയുള്ള ഊർധ്വലോകങ്ങളിലൂടെയൊക്കെ ഒരു സാധകൻ ആ ഒരു ജീവാത്മാവിന് പിന്നെ Samadhi അവസ്ഥയും കടന്നു പോകുമ്പോൾ അവിടെയൊക്കെ സഞ്ചരിക്കാൻ കഴിയുമെന്നും ആ ലോകങ്ങളിലേക്ക് സഞ്ചരിച്ചതിന് ശേഷം ബ്രഹ്മപദത്തെ പ്രാപിക്കാമെന്നൊക്കെ പറയുന്ന വലിയ വലിയ കാര്യങ്ങളാണ് കേട്ടോ അവിടെ പറയുന്നത്. അപ്പോൾ ആ വാക്കുകളുടെ അർത്ഥം ഒന്ന് നോക്കാം. വിഭോ സർവശക്തനായ ഭഗവാനെ, തസ്യ ആ ബ്രഹ്മാണ്ടത്തിൻ്റെ, തസ്യ അതിൻ്റെ അല്ലെങ്കിൽ ബ്രഹ്മാണ്ടത്തിൻ്റെ, ക്ഷിതിപയോ മഹോ അനിലത് വ്യോമഹത് പ്രകൃതി സം മസ്തകാവൃതീഹി ഒരുമിച്ച് പറയുന്നു. അതിനെ മുറിച്ച് പറയുകയാണെങ്കിൽ ക്ഷിതി ഭൂമി, പയസ് എന്ന് പറയുമ്പോൾ ജലം അല്ലെങ്കിൽ അപ്പ്, മഹസ് തേജസ്, അനില വായു, ദ്യോ ആകാശം, മഹത്ത് മഹത്തത്വം, പ്രകൃതി മായ എന്നിവയുടെ ഇതാണ് ഏഴ് ആവരണങ്ങൾ. പഞ്ചഭൂതങ്ങളും പിന്നെ മഹത്തത്വവും മായയും ചേർന്നാണ് ഈ ഏഴ് ആവരണങ്ങൾ. തത്തത് ആത്മകതയ അതത് ആത്മകഥകളെ കൊണ്ട് സൂക്ഷ്മരൂപമായി സൂക്ഷ്മരൂപമായി വിഷൻ പ്രവേശിച്ച് സുഖി സുഖം അനുഭ അനുഭവിക്കുന്നവനായി Anandham അനുഭവിച്ചുകൊണ്ട് അനാവൃതം തേ പദം, ആവരണമില്ലാത്ത അനാവൃതം ആവരണമില്ലാത്ത തേ പദം, ആ ഭഗവാന്റെ ആ പദത്തെ, ആ Brahmampadam അതിനെയാണ് പറയുന്നത്, യാതി പ്രാപിക്കുന്നു. അപ്പോൾ പിന്നെ സൂക്ഷ്മരൂപമായിട്ടാണ് ജീവാത്മാവ് ബ്രഹ്മപദത്തെ പ്രാപിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു പിന്നെ ഈ യോഗി വര്യന്മാരൊക്കെ അവർ പിന്നെ അവരുടെ ആ ഒരു ധ്യാനാവസ്ഥ സമാധിയൊക്കെ കഴിയുമ്പോൾ ആ ഒരു സൂക്ഷ്മരൂപമായിട്ട് ആ ജീവാത്മാവ് ഈ പദ ഈ ഊർധ്വലോകങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് അതുപോലെ പരമപദത്തെ പ്രാപിക്കുന്നു. അതാണ് അതിൻ്റെ ഒരു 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 എസൻസ് എന്ന് പറയുന്ന ഈ പറയുന്നതിൻ്റെ ഒരു എസൻസ് അതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞതിൻ്റെ ഒരു ചെറിയ ഒരു അർത്ഥം എന്ന് പറയുന്നത്, അല്ലയോ ഭഗവാനെ, ഈ ബ്രഹ്മാണ്ടത്തിൽ പഞ്ചഭൂതങ്ങളായിട്ടുള്ള ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം, അതുപോലെ അതുകൂടാതെ മഹത്തത്വം എന്നും മായ എന്നും ഏഴ് ആവരണങ്ങൾ, പഞ്ചഭൂതങ്ങളും മഹത്തത്വവും മായയും, അങ്ങനെ ഏഴ് ആവരണങ്ങൾ ഉണ്ട്. അതിൻ്റെയൊക്കെ ആ അത് അതതിൻ്റെ സൂക്ഷ്മരൂപമായിട്ട് ഓരോന്നിൻ്റെയും സൂക്ഷ്മരൂപമായിട്ട് അതിൽ പ്രവേശിച്ചുകൊണ്ട് സുഖമായിട്ട് ആനന്ദ അനുഭവത്തോടുകൂടി ഭഗവാന്റെ പരമപദത്തെ പ്രാപിക്കുന്നു. ആ ഒരു ജീവാത്മാവിൻ്റെ ഗതി അതിങ്ങനെയാണ് എന്ന് പറയുന്നു, പറഞ്ഞു തരുന്നു. അപ്പോൾ ഇവിടെ അനേക കോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട് എന്നും ഭൂമി എന്ന് പറയുന്നത് അതിൽ ഒരു ബ്രഹ്മാണ്ടത്തിൽ ഒരു ഗ്രഹം മാത്രമാണ്. നമ്മൾ ആ ഒരു ഭൂമിയുടെ ഒരു ഒരു പൊടി പോലുള്ള ഒരു സ്ഥലത്ത് ഒരു എന്താ പറയുക ഒരു കോണിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ, ആ ഒരു കോണിലിരിക്കുന്ന മനുഷ്യൻ കഥയെന്ത് കണ്ടു എന്ന് പറഞ്ഞ് കവി പാടിയിരുന്നല്ലോ. അനന്തം അപാരം അവർണ്ണനീയം. അപ്പോൾ അതിങ്കലെങ്ങാണ്ട് ഒരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു. എന്നാൽ ആ മനുഷ്യന് പക്ഷേ ഒരുപാട് കാര്യങ്ങൾ സാധിക്കാൻ കഴിയും. അത്രയും ആ മനുഷ്യനിൽ ആ മനുഷ്യന് യോഗചര്യ കൊണ്ട് ഈ ബ്രഹ്മാണ്ടത്തെ ഭേദിച്ച് ബ്രഹ്മം എന്ന പദം, പരമപദത്തെ അത് അവ അവിടെ എത്താം, അതിൽ ലയിക്കാം എന്ന് പറയുന്നു. അതാണ് ആ മനുഷ്യനിലുള്ള അപാരശക്തി. കാരണം ആ മനുഷ്യൻ ഒരു അംശമാണ്, ജീവ ഭഗവാന്റെ അംശമാണ്. അപ്പോൾ അംശാവതാരമായിട്ടുള്ള ഭഗവാന് ക്രമേണ ഉയർന്നുയർന്ന് പൂർണ്ണതയിലേക്ക് എത്താമെന്നും ആ ഒരു ബ്രഹ്മപദത്തിലേക്ക് എത്താമെന്നൊക്കെ പറഞ്ഞു തരുന്ന Melpathur എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. മഹാഗുരുവിന് പ്രണാമം. മേൽപ്പത്തൂരിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട്. അപ്പോൾ എന്താ പറയുന്ന, ഈ ജീവാത്മാവ് ലിംഗദേഹത്തെ ഉപേക്ഷിക്കാത്തത് ഭഗവാന്റെ ലോകങ്ങൾ കാണാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ്. അങ്ങനെ ആ ഒരു ലിംഗദേഹം സൂക്ഷ്മ ഒരു എന്താ പറയുക, നമ്മുടെ സ്ഥൂലരൂപവും സൂക്ഷ്മരൂപവും ഉണ്ടല്ലോ, ദേഹവും ദേഹിയും. സ്ഥൂലരൂപം ഈ കാണുന്നതാണ് ദേഹം, സൂക്ഷ്മരൂപമാണ് ദേഹി, സൂക്ഷ്മമായിട്ടുള്ള ആത്മാവാണ് ദേഹി അല്ലെങ്കിൽ ശരീരി എന്ന് പറയും. അപ്പോൾ ഈ ലിംഗദേഹം എന്ന് പറയുന്നത് വാസനകളാൽ ബന്ധമാണ് എന്നും ജീവാത്മാവിന് വാസനകളാൽ അത് ബന്ധമാണ്. അപ്പോൾ അത് വാസനകളിൽ ആ ജീവാത്മാവ് ഇരിക്കുന്നു. സാധാരണ നമ്മളൊക്കെ വാസനകളിൽ കുടുങ്ങിയിരിക്കുന്നു പലതരം ചിന്തകളാലും, ആ ചിന്തകൾ പല കർമ്മങ്ങളിലൂടെ നേടുന്ന വാസനകളിലും ബന്ധമാണ് ഈ ജീവാത്മാവ്. എന്നാൽ അതുള്ളിടത്തോളം ബ്രഹ്മസായുജ്യം സാ അസാധ്യമാണ്. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങളും അതുപോലെ ഇന്ദ്രിയ കാരണങ്ങളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഇതിൽ ലയിക്കണം. എന്നാൽ മാത്രമേ ഇന്ദ്രിയങ്ങളെ, അതുകൊണ്ട് ഇന്ദ്രിയ സംയമനം നേടണമെന്ന് നമ്മൾ പറയുമല്ലോ. എല്ലാ ആചാര്യന്മാരും നമുക്ക് തരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഉപദേശം എന്ന് പറയുന്നത്, നമ്മൾ ഈ ജീവിതത്തിൽ പലതിൻ്റെയും പുറകെ ഓടി നമ്മൾ എന്താണ് ഈ ലോകം, എന്താണ് ഈ പ്രപഞ്ചം എന്ന് പോലും അറിയാൻ നമ്മൾ ശ്രമിക്കാതെ പലതിൻ്റെയും പുറകെ പോടുമ്പോൾ ഇന്ദ്രിയങ്ങളിങ്ങനെ നമ്മളെ വലിച്ചുകൊണ്ട് പലതിലെ പലതിലേക്കും കൊണ്ടുവന്ന് ഇടും. പിന്നെ അവിടെ കിടന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ പല പല കർമ്മങ്ങളിൽ ബദ്ധരായിട്ട് ജീവിക്കുന്നു. അപ്പോൾ നമ്മൾ കൂർമ്മം, ഒരു ആമ എങ്ങനെയാണോ തൻ്റെ അവയവങ്ങളെ ഉള്ളിലേക്ക് വലിക്കുന്നത്, അതുപോലെ ആയിരിക്കണം നമ്മൾ ഇന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് വലിച്ച് എല്ലാത്തിനെയും ഉള്ളിലേക്ക് ലയിപ്പിക്കണം. അപ്പോൾ ഉള്ളിലാണ് നമ്മളെല്ലാം കാണേണ്ടത്. എന്നാൽ നമ്മളിപ്പോൾ എല്ലാം കാണുന്നത് പുറത്താണ്. അതാണ് മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. നമ്മൾ ഉള്ളിലെ ആ ഒരു ശക്തി ഉണ്ടല്ലോ, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ അപാരമായ ശക്തിയുണ്ട്. ആ ശക്തി എന്ന് പറയുന്ന ആ ശക്തിയെ തിരിച്ചറിയുക എന്ന് പറയുന്നത് ഇത്തിരി കഠിനമാണ് ആ ഒരു പാത, എങ്കിലും അത് സാധ്യമാണ് എന്ന് Melpathur പറഞ്ഞായിരുന്നു. അപ്പോൾ ബ്രഹ്മത്തിൽ നിന്ന് മാറിയിട്ട് ബ്രഹ്മാണ്ടത്തിനുള്ള ഭാവത്തെ മഹത്വത്വം എന്ന് പറയാം.
അപ്പോൾ മഹത്തത്വം എന്ന് പറയുന്ന ഈ ബ്രഹ്മത്തിൽ ബ്രഹ്മം ആ ഒരു ചൈതന്യമാണെങ്കിൽ ഈ ബ്രഹ്മാണ്ടം നമ്മൾ കാണുന്നതെല്ലാം ഇതിനെ നമുക്ക് മഹത്തത്വം എന്ന് പറയാം. ആ ബ്രഹ്മാണ്ടത്തിനുള്ളിൽ വിവിധ ഘടകങ്ങൾ, ആ പ്രപഞ്ചത്തിലെ വിവിധ ഘടകങ്ങളുണ്ടല്ലോ, അതിനൊക്കെ പ്രത്യേകത നൽകുന്നത് ഈ മഹത്തത്വമാണ്. അപ്പോൾ മഹത്തത്വം ജീവാത്മാവിന് മഹത്വ ബ്രഹ്മത്തിൽ നിന്ന് വേർപെട്ട വ്യക്തിത്വം നൽകുന്നതും മഹത്തത്വമാണ്. ഈ മഹത്തത്വം എന്ന് പറയുന്നത് ആണ് ഓരോ ജീവാത്മാവിനും അല്ലെങ്കിൽ ഓരോ ജീവികൾക്കും ഒക്കെ അതാതിൻ്റെ ഗുണങ്ങളും ഒക്കെ നൽകുന്നത്. അപ്പം നമുക്ക് എല്ലാത്തിനെയും വേറെ വേറെ വേർതിരിച്ച് അറിയാൻ കഴിയുന്നുണ്ട്. ഇതിന് ഇതിൻ്റെ ഗുണം, അതിന് അതിൻ്റെ ഗുണം, ഇതൊക്കെ കൊടുക്കുന്നത് മഹത്തത്വമാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് ഈ ലിംഗശരീരത്തെ മഹത്തത്വം ഈ ബ്രഹ്മാണ്ടത്തിലെ മഹത്തത്വത്തിൽ ലിംഗശരീരത്തിൽ ഒരു മഹത്തത്വമുണ്ട്. ഈ നമ്മുടെ ലിംഗശരീരത്തിലെ മഹത്തത്വം ബ്രഹ്മാണ്ടത്തിലെ മഹത്തത്വത്തിൽ ലയിച്ചു കഴിയുമ്പോൾ സ്വതന്ത്രമായ ജീവാത്മാവ് പരമാത്മസ്വരൂപവുമായി ബ്രഹ്മവുമായിട്ട് സായുജ്യം പ്രാപിക്കും. അപ്പോൾ നമ്മുടെ ഈ ജീവാത്മാവ് അല്ലെങ്കിൽ ഈ ഒരു ദേഹി, അതിലുള്ള ഒരു മഹത്തത്വം ഈ ബ്രഹ്മാണ്ടത്തിലെ മഹത്തത്വമായിട്ട് ഒരു ഏകീഭാവം അല്ലെങ്കിൽ ലയിക്കണം, ആ അതിൽ ലയിക്കണം എന്ന് പറഞ്ഞാൽ ഇത്ര അർത്ഥം ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ ഒരു ആ ഒരു പരമാത്മസ്വരൂപവുമായിട്ട് സാ എന്താ പറയുക ലയിക്കുന്നതിനെ നമ്മൾ പറയും ബ്രഹ്മവുമായിട്ട് ലയിക്കുക എന്ന് പറയും. അതാണ് സായുജ്യം പ്രാപിക്കുന്നു എന്നും പറയാം. അപ്പോൾ പരമാത്മാ സ്വരൂപവുമായിട്ട് സായുജ്യം പ്രാപിക്കാൻ, ആ ബ്രഹ്മ സ്വരൂപവുമായിട്ട് സായുജ്യം പ്രാപിക്കാൻ ജീവാത്മ സ്വരൂപത്തിന് കഴിയും. അതാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. ഇത്തരം എന്താ പറയുക ഈ ഒരു ഈ ഒരു എന്താ പറയുക നമ്മുടെ സാധനകളിലൂടെ യോഗചര്യകളിലൂടെ ഒക്കെ ആ ഒരു പരമപദവുമായിട്ട് ആ ബ്രഹ്മവുമായിട്ട് സായുജ്യം അല്ലെങ്കിൽ ലയിക്കാനും ഒക്കെ നമുക്ക് കഴിയും എന്ന് മനസ്സിലാക്കി തരുന്നു Melpathur എന്ന മഹാഗുരു. അതുപോലെ പറയുന്നു ഇന്ദ്രിയ വാസനകളും അതുപോലെ ശരീരവും ഭൂത ഈ ഒരു നമ്മുടെ ശരീരവും ഒക്കെ നമ്മുടെ ഇന്ദ്രിയ വാസനകൾ, നമ്മുടെ ഈ പഞ്ചേന്ദ്രിയങ്ങൾ നമ്മളെ പലയിടത്തും വലിച്ചു കൊണ്ടുപോകുമ്പോൾ അത് ആ ഇന്ദ്രിയങ്ങൾ തന്നെ നമുക്കൊരു തടസ്സമാണ് ഭഗവാനെ അറിയാൻ, അതുപോലെ ഭഗവാന്റെ ദർശനത്തെയൊക്കെ തടയുന്നതാണ് ഈ ഇന്ദ്രിയങ്ങളുടെ ആ ഒരു എന്താ പറയുക അതിൻ്റെ ആ ഒരു ആകർഷണം. അതുപോലെ ഇത് ഓരോന്നായിട്ട് ഇത് ഈ ഭഗവാന്റെ ഭഗവാനെ നമുക്ക് ദർശിക്കാൻ കഴിയാത്തതിന് കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങളുടെ പിടിയിൽ നിന്ന് നമുക്ക് മാ മാറി നിൽക്കാൻ കഴിയില്ല. അപ്പോൾ എങ്ങനെയാണോ ആമ തൻ്റെ അംഗങ്ങളെ വലിച്ച് ഉള്ളിലേക്ക് വലിക്കുന്നത്, അതുപോലെ ഇന്ദ്രിയങ്ങളെയും ഇന്ദ്രിയ കാരണങ്ങളെയും തന്നിൽ തന്നെ ലയിപ്പിക്കണം എന്ന്. അതാണ് ഈ സമ ഈ Yogavastha യിലൂടെ ഒരു യോഗി നേടുന്ന ആ ഒരു കാര്യം. അപ്പോൾ അങ്ങനെ ഓരോന്നായിട്ട് ഈ ഭഗവാന്റെ ദർശനത്തെ തടയുന്ന ആവരണങ്ങളായിട്ടുള്ള ഇന്ദ്രിയ ഇന്ദ്രിയ കാരണങ്ങളെ ഉപേക്ഷിക്കുമ്പോൾ ഭഗവാന്റെ പദം നമുക്ക് അനാവൃതമായിട്ട് തുറന്നു കിട്ടുന്നു. അപ്പോൾ ആ ഒരു പരമപദം ബ്രഹ്മമത പദം എന്ന് പറയുന്നത് തെളിഞ്ഞ് കാണാൻ തുടങ്ങുന്നു. അങ്ങനെ ആ സ്വയം പ്രകാശരൂപമാണ് ബ്രഹ്മം എന്ന് പറയുന്നത്, ഒരു പ്രകാശരൂപമാണ്. ആ സ്വയം പ്രകാശരൂപമായിട്ടുള്ള ആ ബ്രഹ്മപദത്തിലേക്ക് ആ ജീവൻ അലിഞ്ഞു ചേരാൻ അതിന് കഴിയും. അതിന് സഹായിക്കണമേ എന്നുള്ള അതിനുള്ള അനുഗ്രഹം തരണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വിഭോ അല്ലയോ വിഭുവായ ഭഗവാനെ, ആ ഒരു സൂക്ഷ്മ രൂപമായിട്ട് ബ്രഹ്മപദത്തിൽ ലയിക്കാനും Anandham അനുഭവിച്ചുകൊണ്ട് ആവരണമില്ലാത്ത ഭഗവാന്റെ ആ ഒരു പരമപദത്തെ പ്രാപിക്കാൻ സഹായിക്കണേ എന്നുള്ള ഒരു പ്രാർത്ഥനയും കൂടിയാണ് ഈ ഒരു ശ്ലോകം. അപ്പോൾ ഈ Slokam14, Narayaneeyam Dasakam നാല് Slokam14 ഒന്നും കൂടെ വായിക്കാം. തസ്യ ജക്ഷിതിപയോ മഹോനിലദ്വ്യോമഹത്പ്രകൃതി സപ്തഗാവൃതിഃ തത്തദാത്മഗതയാ വിശൻ സുഖീ യാതി തേ പദമനാവൃതാ വിഭോഃ. അതായത് ഇന്ദ്രിയ വാസനകളും ഒക്കെ കെട്ടടങ്ങുമ്പോൾ ശരീരം ഭഗവാന്റെ ദർശനത്തെ തടയുന്ന ആവരണങ്ങൾ ഓരോന്നായിട്ട് ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാന്റെ പരമപദം നമുക്ക് അനാവൃതമായിട്ട് കാണുന്നു എന്നും അങ്ങനെ തെളിഞ്ഞു കാണുന്ന പ്രകാശരൂപമായ ബ്രഹ്മത്തിൽ ബ്രഹ്മത്തിൽ നിന്ന് അഭിന്നമായ എൻ്റെ ജീവൻ അലിഞ്ഞു ചേരാൻ അനുഗ്രഹം തരണേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ഇവിടെ Melpathur നമുക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത്രയും ഈ ഒരു ശ്ലോകവും അതിൻ്റെ അർത്ഥമൊക്കെ ഭഗവാന് സമർപ്പിക്കുന്നു, Guruvayurappan ന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഇത്രയും ഭാഗം Guruvayurappan ന് സമർപ്പിക്കുന്നു. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓം തത്സത്.